Kannur University Doctor Janaki Ammal Campus Department Student Union Palayad ക്യാമ്പസിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ജോട്ട ഇരുപത്തിയഞ്ച് ദ്വിദിന ഇന്റർ ലോ കോളേജ് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് നാളെ തുടക്കമാകും. പാലയാട് അബു ചാത്തുക്കുട്ടി സ്റ്റേഡിയത്തിൽ നടക്കുന്ന ടൂർണമെന്റിൽ പതിനാറ് ലോ കോളേജുകളിലെ വിദ്യാർത്ഥികൾ പങ്കെടുക്കും.
ഈയിടെ വാഹനാപകടത്തിൽ മരിച്ച പോർച്ചുഗീസ് ഫുട്ബോൾ താരം ഡിയാഗോ ജോട്ടയുടെ അനുസ്മരണാർത്ഥമാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. കേരളത്തിലെ നിയമവിദ്യാർത്ഥികൾക്കിടയിലെ ചാമ്പ്യന്മാരെ കണ്ടെത്തുക എന്നതിലുപരി മദ്യം, മയക്കുമരുന്ന് എന്നീ വിപത്തുകൾക്കെതിരെയുള്ള പോരാട്ടമെന്നതുകൂടിയാണ് ടൂർണമെന്റിന്റെ ലക്ഷ്യം. ജില്ലയിൽ ആദ്യമായിട്ടാണ് നിയമവിദ്യാർത്ഥികൾ മാത്രം പങ്കെടുത്തുകൊണ്ട് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നതെന്ന് കോളേജ് യൂണിയൻ ജനറൽ ക്യാപ്റ്റൻ നിവേദ് നാരായണൻ പറഞ്ഞു.
ക്യാമ്പസിൽ ആദ്യമായിട്ടാണ് Inter Law College, All Kerala Inter Law College football tournament നടക്കാൻ പോകുന്നത്. പാലയാട് ക്യാമ്പസിൽ മാത്രമല്ല, കണ്ണൂർ ജില്ലയിൽ തന്നെ ഒരു ഇന്റർ ലോ കോളേജ് കേരളത്തിലെ ഒട്ടാകെ എല്ലാ ടീമുകളെ വെച്ചിട്ട് നടത്താൻ പോകുന്നത് ഇത് ആദ്യമായിട്ടാണ്. ഏകദേശം പതിനാല് ജില്ലകളിൽ നിന്ന് പതിനാറോളം ടീമുകൾ ഈ ടൂർണമെൻറ്റിൽ പങ്കെടുക്കുന്നുണ്ട്.
മണിപ്പൂർ കലാപത്തെ തുടർന്ന് മണിപ്പൂർ യൂണിവേഴ്സിറ്റിയിലെ പഠനം ഉപേക്ഷിച്ച് പാലയാട് ക്യാമ്പസിൽ നിയമപഠനം തുടരുന്ന മിമിൻ കുക്കി, ഒലിവർ എന്നിവരുടെ സാന്നിധ്യവും ശ്രദ്ധേയമാകും.
For the first time in the history of uh, Kannur University, the School of Legal Study, uh, Kannur University is organizing All Kerala Inter-Law College Football Tournament uh, in the coming uh, twenty-eighth and twenty-ninth of this month. And uh, we are part of the hosting uh, team. Um, we are very excited and we are looking forward to, uh, to, to the tournament.
ടൂർണമെന്റിന്റെ നടത്തിപ്പിനാവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായതായി സംഘാടകർ അറിയിച്ചു. News bureau, Thalassery.